അഭ്യാസമുറകൾ പരിശീലിക്കുന്ന മോഹൻലാലിന്റെ മകൾ വിസ്മയയുടെ ചിത്രങ്ങൾ സൈബറിടത്ത് ശ്രദ്ധ നേടുന്നു. സിനിമയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പിന്റെ ഒരുക്കങ്ങളിലാണ് വിസ്മയ എന്നാണ് റിപ്പോർട്ടുകൾ. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം ആണ് വിസ്മയയുടെ അരങ്ങേറ്റ ചിത്രം. ആയോധന മുറകൾക്ക് പ്രാധാന്യം നൽകുന്ന ചിത്രമാണ് തുടക്കം എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുവായ് തായ് ഉൾപ്പെടെയുള്ള ആയോധന കലകളിൽ വിസ്മയ പരിശീലനം നേടിയിട്ടുണ്ട്. അതെല്ലാം കണക്കിലെടുത്താണ് തന്റെ പുതിയ ചിത്രത്തിൽ വിസ്മയയെ നായികയാക്കാൻ ജൂഡ് തീരുമാനിച്ചതെന്നാണ് സൂചന. തായ്ലൻഡിലെ ഫിറ്റ്കോ എന്ന സ്ഥാപനത്തിൽ പരിശീലനം നടത്തുന്നതിനിടെയുള്ള ചിത്രങ്ങൾ വിസ്മയ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പരിശീലനം നടത്താൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ഫിറ്റ്കോ തായ്ലൻഡ് എന്ന് വിസ്മയ ചിത്രത്തിനൊപ്പം കുറിച്ചു. വീണ്ടും ഇവിടെ തിരിച്ചെത്തി പരിശീലിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷകരമായി. എന്നത്തെയും പോലെ എന്റെ കോച്ച് ടോണി ലേൺഹാർട്ട് മുവാതായ്ക്ക് വലിയ നന്ദി എന്നും വിസ്മയ കൂട്ടിച്ചേർത്തു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് തുടക്കം നിർമ്മിക്കുന്നത്.